കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ തിരുവനന്തപുരം ശാസ്തമംഗലം ജംഗ്ഷനിൽ വെച്ച് ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്ന് വെള്ളയമ്പലത്തേക്ക് പോവുകയായിരുന്ന നടൻ madhav suresh congress നേതാവും kpcc അംഗവുമായ വിനോദ് കൃഷ്ണ ഓടിച്ച വാഹനവുമായി നേർക്ക് നേർക്ക് വരികയും വാഹനം കൂട്ടിമുട്ടുന്ന സ്ഥിതിയിലേക്ക് വന്നപ്പോൾ അവിടെ തന്നെ നിർത്തി ഇരുവരും പുറത്തിറങ്ങി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസിനോട് മാധവ് മദ്യപിച്ചിട്ടുണ്ടെന്ന് സംശയമുള്ളതായി വിനോദ് പറഞ്ഞു. തുടർന്നാണ് മാധവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞതോടെ പോലീസ് കേസെടുക്കാതെ വിട്ടയച്ചു. മാധവ് സുരേഷിനെ മാത്രം വൈദ്യപരിശോധന നടത്തിയ ഉദ്ദേശശുദ്ധി സമൂഹ മാധ്യമങ്ങളിൽ പരക്കെ പ്രതിഷേധവും ഉയർന്നിരുന്നു. അതിനിടെ ഇപ്പോൾ തർക്കവുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് madhav suresh. യഥാർത്ഥത്തിൽ നടന്നതിന്റെ പകുതി പറയാതെ നടക്കാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പറയുന്നതെന്ന് madhav suresh ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി കുറിച്ചു. അത് ഫാക്ട് ചെക്ക് പോലും ചെയ്യാതെയാണെന്നും മാധവ് പറഞ്ഞു. ഞാനും കൂടി ഭാഗമായ ഒരു സംഭവത്തിൽ യഥാർത്ഥത്തിൽ നടന്നതിന്റെ പകുതി പറയാതെ നടക്കാത്ത കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. അതും പൊതുയിടത്തിൽ ഒരു ഫാക്ട് ചെക്ക് പോലും ചെയ്യാതെ. മാധ്യമങ്ങൾ നന്നായി അത് ചെയ്തു. പ്രത്യേകിച്ചും ലൈവിൽ വൃത്തികേട് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പ്രതികരണം ചോദിച്ചു എന്നും ഒരു മാധ്യമത്തിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ മാധവ് വ്യക്തമാക്കി. വിനോദ് കൃഷ്ണ സാറിനെതിരെ ഒരു പരാതിയുമില്ല. കാരണം ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പരസ്പരം മനസ്സിലായി. നമ്മുടെ പോലീസ് സേനയിലും മോശം ആളുകളുണ്ട്. വിനോദ് സാറിന് പരാതി ഇല്ലാതിരുന്നിട്ടും അവരിലൊരാൾ ഞാൻ പോലീസ് ജീപ്പിൽ കയറുന്നത് ക്യാമറകൾ പകർത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ആഗ്രഹിച്ചു. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അവിടെ ഉണ്ടായിരുന്നവർക്ക് കൃത്യമായി അറിയാം. ആരും സത്യം എന്താണെന്ന് ശ്രദ്ധിക്കുന്നില്ല എന്നും മാധവ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. അന്ന് മാധവിന്റെ ബന്ധുക്കളും സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ച് കേസില്ല എന്ന ധാരണയിൽ പിരിയുകയായിരുന്നു. മാധവനും വിനോദ് കൃഷ്ണയ്ക്കും പരാതിയില്ലെന്ന് അറിയിച്ചതിനാൽ വിട്ടയച്ചുവെന്ന് പോലീസും അറിയിച്ചു. GD എൻട്രിയിൽ രേഖപ്പെടുത്തി വിട്ടയച്ചുവെന്നാണ് പോലീസ് പറഞ്ഞത്. ട്രാക്ക് നോക്കി വണ്ടി ഓടിക്കാനായി ആരോ ബഹളമുണ്ടാക്കുന്നത് കേട്ടാണ് ഞാൻ നോക്കിയത്. എൻ്റെ വാഹനത്തിന്റെ ഡോറോ മറ്റോ തുറന്നു കിടക്കുന്നു എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. സംഭവത്തെക്കുറിച്ച് വിനോദ് കൃഷ്ണ പറഞ്ഞതിങ്ങനെ: ട്രാക്ക് നോക്കി വണ്ടി ഓടിക്കാനായി ആരോ ബഹളമുണ്ടാക്കുന്നത് കേട്ടാണ് ഞാൻ നോക്കിയത്. എൻ്റെ വാഹനത്തിന്റെ ഡോറോ മറ്റോ തുറന്നു കിടക്കുന്നു എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പോലീസ് വന്ന് പഠിപ്പിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് വാഹനം കുറുകെ നിർത്തി. ഗതാഗത തടസ്സമുണ്ടായി. എൻ്റെ വാഹനത്തിന്റെ പുറകെ കിടന്ന വാഹനത്തിൽ മറ്റൊരു വാഹനം ഇടിച്ചു. ആളുകൾ ബഹളമുണ്ടാക്കിയെന്നും വാഹനം മാറ്റിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. മാധവിനോട് വാഹനം മാറ്റാനും നാണക്കേടാകുമെന്നും പറഞ്ഞിരുന്നതായും വിനോദ് കൃഷ്ണ പ്രതികരിച്ചു. ആദ്യമേ അത് മാധവാണെന്ന് തനിക്ക് മനസ്സിലായെന്നും എന്നാൽ താൻ ആരാണെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞില്ല എന്നും ഞാൻ ഒടുവിൽ പോലീസിനെ വിളിച്ചുവെന്നും വിനോദ് കൂട്ടിച്ചേർത്തു. തർക്കത്തെ തുടർന്ന് ആളുകൾ കൂടുകയും 15 മിനിറ്റോളം ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ കേരളത്തിൽ 67 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ആഡംബര ഗോൾഫ് GTI car വാങ്ങിയതിനെ ചോദ്യം ചെയ്ത ട്രോളുകൾക്ക് മറുപടിയായി മൈൽസ്റ്റോൺ മേക്കേഴ്സിനോട് സംസാരിക്കുമ്പോൾ അച്ഛന്റെ പണം ഉപയോഗിച്ചല്ല, മറിച്ച് വായ്പ ഉപയോഗിച്ചാണ് വാഹനത്തിന് പണം നൽകിയെന്ന് മാധവ് പറഞ്ഞിരുന്നു. ഞാൻ സ്വന്തം പേരിലാണ് വായ്പ എടുത്തത്. ഇപ്പോൾ അത് തിരിച്ചടയ്ക്കാൻ എനിക്ക് സമ്പാദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News desk, movie brand.